ഹലോ my guys, Bangalore നിൽക്കുമ്പോൾ റീൽസിലൊക്കെ കടന്ന് കളിക്കണ ഒരു ബർഗറിന്റെ ഒരു ഷോപ്പ് ഉണ്ട്. അത് നമ്മൾ പെരിന്തൽമണ്ണ ഉണ്ടായിട്ട് നമ്മൾ പോയേക്കില്ല, മോശമല്ലേ പോയോ. നാട്ടിലെ രണ്ട് തൊരപ്പന്മാരെ വണ്ടിമ പിടിച്ച് കയറ്റി കണ്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ പീടിയ, പെരിന്തൽമണ്ണ ബൈപ്പാസ് റോട്ടിൽ അടിച്ചു. നമ്മളങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി കുത്തിരുന്നിക്കണ്. ഈ ഒരു സാധനമാണ് പെരിന്തൽമണ്ണ ഇട്ട് കുളിക്കുന്ന സാധനം, ഹെക്സാ ബർഗർ. നാല് ബർഗർ മുറിച്ചുകാണ്ട് എട്ട് പീസ് ആക്കിയിട്ട് ചീസിലൊക്കെ കുളിപ്പിച്ച് കണ്ടില്ല ഒരു ഐറ്റം. ചീസിന്റെ ബണ്ണിന്റെ ക്വാളിറ്റി ഒന്നും പറയാൻ വേണ്ട, അമ്മാരി ക്വാളിറ്റി. ബണ്ണൊക്കെ ഭയങ്കര സോഫ്റ്റ്. കുറെ കാലത്ത് പൂതി അടക്കി പിടിച്ചുകാണ്ട് തൊള്ളേക്കട വെച്ചൊരു കടിയാണ് കടിച്ചത്. എന്റെ മോനെ, തൊള്ളിയിലൊക്കെ ചീസിന്റെ ഒരു കന്നിമാസം. ചുണ്ടുമുക്കടി ചെറിയ കൂടി ആവാതെ തിന്നാൻ വിചാരിക്കാന്ന് വിചാരിക്കേ വേണ്ട, അത്രക്ക് ചീസാണ്. ഈ ഒരൊറ്റ എക്സാ ബോക്സിൽ തന്നെ ചിക്കൻ ഉണ്ട്, ബീഫും. മച്ചാൻ അത് പോരളിയാ. അത് മാത്രമല്ല നമ്മൾ അവിടെ തിന്നത്. ഒരു പുതിയതായി ഇറക്കിയ രണ്ട് വെറൈറ്റി, ബിഗ് മാക് റാപ്പും അംഗസ് ബീഫ് ബർഗർ. ഈ കണ്ടാൽ തന്നെ കടിച്ചങ്ങോട്ട് തിന്നാൻ തോന്നുന്ന സാധനമാണ് ബിഗ് മാക് റാപ്പ്. ഇനി മോത്തൊക്കെ നോക്കിയാണ് വല്ല പീഡന കേസിലെ പ്രതികളെ പോലെ. ഇതിൽ രണ്ട് പാറ്റിയാണ് വരുന്നത്, ജിങ്കർ പാറ്റിയും ഗ്രില്ലഡ് പാറ്റിയും വരുന്നത്. പോരാത്തതിന് ഡബിൾ ലെയർ ചീസ്. എന്റെ മോനെ, ഉള്ള പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ കണ്ണ കടഞ്ഞു പോകണം. ഇതിന്റെ സൈസ് ആണെങ്കിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര സൈസ്. ഇതാണ് അംഗസ് ബർഗർ, എന്റെ ഫേവറേറ്റ്. ഗ്രില്ലഡ് പാറ്റിയും റോസ്റ്റഡ് മഷ്റൂംസ് ഒക്കെ ചേർത്തിട്ട് അടിപൊളി സാധനം. പാറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഓരെന്നെ ഉണ്ടാക്കുന്ന പാറ്റി, അതുകൊണ്ട് ഒരു ഒതന്റിക് ബർഗറിന്റെ ഒക്കെ ടേസ്റ്റ് കിട്ടും നമുക്ക്. ഈ സാധനം ഉണ്ടല്ലോ, ഒന്നും പറയല്ല, അടിപൊളി taste. ഇവനാണ് കാരമൽ ടോസ്റ്റ്. ഈ ബർഗറിന്റെ കൂടെ പെർഫെക്റ്റ് മാച്ച്. ചക്കിക്കൊത്ത് ചങ്കരൻ എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെ ഒരു കോൾഡ് കോഫി ഇതൊക്കെ നല്ല കോമ്പോ. തീറ്റ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നീക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ 2 മാസം കൂടി തന്നെ ഈ ഷോപ്പ് ഇവിടുന്ന് പൊന്നിയങ്കർച്ചി ബൈപ്പാസ് മാറും. എക്സ്ട്രാ ബർഗർ ഉണ്ടാക്കി 20 മിനിറ്റ് പിടിച്ചു. പ്രീ ഓർഡർ ചെയ്ത് വരാണെങ്കിൽ നേരത്തെ കിട്ടും. ഇതും കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചെപ്പശ്ശേരി അഖിലേന്ത്യ കാണാൻ. പണ്ടത്തെ ഒരു ആംബിയൻസ് വൈബ് ഒന്നുമില്ല. പണ്ടൊക്കെ ഗാലറിയിൽ പാൻ പരാഗിന്റെ ആൻസിന്റെ മണം, ഇപ്പൊ ഫുൾ അത്തറിന്റെ മണം. കളിയുടെ ഒരു വൈബ് ഇട്ടണെങ്കിൽ അതിന്റെ ഒക്കെ മണമാണ്. പിന്നെ ഒരു മാറ്റമില്ലാത്ത ഈ ഒരു ഓട്ടാണ്, അന്നും ഇന്നും ഒരേപോലെ. ബാക്കി.